ഓയ്, വിശക്കണുണ്ടോ? എന്താ വേണ്ടേ?
കക്കവട.
ഏ?
കക്കവട.
കൊക്കവടേ ഇപ്പം ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് അല്ലിന് കൊക്കവട ഉണ്ടാക്കി കൊടുക്കല്ലേ. അപ്പോൾ നമ്മൾ കൊക്കവട എന്നാണ് പറയുക, ചിലർ പക്കവട എന്ന് പറയും, ഇനി വേറെ എന്തെങ്കിലും പറയുമെന്ന് അറിയില്ല. നമ്മളെന്തായാലും കൊക്കവട തന്നെയാണ് കേട്ടോ പറയണത്. അപ്പോൾ അതാ അവന് കൊക്കവട ഉണ്ടാക്കാൻ മാവൊക്കെ ശരിയാക്കണം കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് ഒന്നും ഇടണമൊന്നുമില്ല, കടലപ്പൊടിയൊന്നുമില്ല, ഒരു തട്ടിക്കൂട്ട് കൊക്കവടയാണ്. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ചിക്കൻ മസാലപ്പൊടി മാത്രമേ അതിലേക്ക് ഇട്ടിട്ടുള്ളൂ. ഞാൻ എന്ത് ചെയ്യണോ അതേപോലെ തന്നെ നമ്മൾ അല്ലൂനും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്യുമ്പോഴൊക്കെ ഓനിന്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് ഓനെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഓനും ചെയ്യണുണ്ട്. ഇതാ ശരിക്കും മിക്സ് ചെയ്യാൻ കഴിയണമൊന്നുമില്ല, എന്നാലും ഓന്റെ രീതിക്ക് ഓന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഓൻ തന്നെ എണ്ണയിലേക്ക് ഇത് മാവിടണം എന്ന് പറഞ്ഞിട്ട് ഓൻ തന്നെ ഇടണം കേട്ടോ. അപ്പം ഞാനൊരു വിധത്തിൽ പറഞ്ഞ് വാങ്ങി അതിന്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് കച്ചറയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് വാങ്ങി ഞാൻ. അപ്പോൾ അതാ നമ്മൾ ഒരു കൊക്കവടയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഒരു ഉള്ളിവടന്റെ പരിവായിട്ടുണ്ട്, ചെറിയൊരു മിനി ഉള്ളിവട, മിനി ഉള്ളിവട ആക്കല്ലേ. അപ്പോൾ അത് വർക്കിലല്ലേ ലുക്കിലല്ലേ കാര്യം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമ്മൾ അല്ല് പറയും കേട്ടോ. എങ്ങനെയുണ്ട്? ഒന്ന് വേഗം തിന്നട്ടോ. അപ്പോൾ അത് അല്ലുവിന് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബൈ.